ഒന്നാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. രണ്ടാമത്തെ ചോദ്യം, കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം PN Panicker. മൂന്നാമത്തെ ചോദ്യം, ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 1996. PN Panicker ജനിച്ചത് എന്നാണ്? ഉത്തരം 1909 മാർച്ച് 1. അഞ്ചാമത്തെ ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ആറാമത്തെ ചോദ്യം, PN Panicker അന്തരിച്ചത് എന്ന്? ഉത്തരം 1995 ജൂൺ 19-ന്. ഏഴാമത്തെ ചോദ്യം, വായിച്ചാലും വളരും വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും വായിക്കാതെ വളർന്നാൽ വളയും. ഇത് ആരുടെ വരികളാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. എട്ടാമത്തെ ചോദ്യം, സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരമേത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ഒമ്പതാമത്തെ ചോദ്യം, കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. പത്താമത്തെ ചോദ്യം, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. ഇതാരുടെ വരികളാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. 11-ാമത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ഇടപ്പള്ളി. 12-ാമത്തെ ചോദ്യം, ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ അറകൾ. 13-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം കേരള സാഹിത്യ ചരിത്രം. 14-ാമത്തെ ചോദ്യം, ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. 15-ാമത്തെ ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 16-ാമത്തെ ചോദ്യം, പ്രഥമ സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയ മലയാള കവയിത്രി ആര്? ഉത്തരം ബാലാമണിയമ്മ. 17-ാമത്തെ ചോദ്യം, ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം PC Kuttikrishnan. 18-ാമത്തെ ചോദ്യം, നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേര്? ഉത്തരം Long Walk to Freedom. Long Walk to ഫ്രീഡമാണ് Nelson മണ്ടേലയുടെ ആത്മകഥയുടെ പേര്. 19-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം? ഉത്തരം ബാലൻ. 20-ാമത്തെ ചോദ്യം, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം PN Panicker.
21-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? ഉത്തരം സാഹിത്യലോകം. 22-ാമത്തെ ചോദ്യം, ഭീമനെ കഥാപാത്രമാക്കി രണ്ടാമൂഴം എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം MT Vasudevan Nair. 23-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശമാണ് മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം. 24-ാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. ഏപ്രിൽ 23-നാണ് നാം ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. 25-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. മലയാള അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബെഞ്ചമിൻ ബേലി. 27-ാമത്തെ ചോദ്യം, കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. 28-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം? ഉത്തരം വീണപൂവ്. 29-ാമത്തെ ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അവസാനത്തെ ചോദ്യം, ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം, ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്?